നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇംഗ്ലീഷിന്റെ രണ്ടാമത്തെ പി വൈ ക്യൂലേക്ക് കേട്ടോ. കാറ്റഗറി നമ്പർ മുപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡ് വരുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് ക്ലാസ്സുകൾ ഇട്ടിട്ടില്ല, ഒരു അഞ്ചാറ് ദിവസമായിട്ട്. സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും. ഞാൻ ക- കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫാമിലിയിലൊക്കെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അതിലൊക്കെ വെള്ളം കുടിക്കലും ഐസ്ക്രീം കഴിക്കലും ഒക്കെ ആയപ്പോൾ നല്ല രീതിയിൽ പനി ബാധിച്ചു. അതുകൊണ്ടാണ് ക്ലാസ്സുകൾ ഇടാതിരുന്നത് കേട്ടോ. ക്ഷമിക്കണം. തീർച്ചയായിട്ടും തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ ക്ലാസ്സുകൾ ഉണ്ടാകുന്നതായിരിക്കും. പരമാവധി സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വരുന്ന കമ്പനി ബോർഡ് അസിസ്റ്റന്റിനൊക്കെ നല്ല രീതിയിൽ ഇംഗ്ലീഷിൽ മാർക്കുകൾ സ്കോർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ വി എഫ് എ, ബെവ്കോ എൽ ഒക്കെ അപ്കമിങ് നോട്ടിഫിക്കേഷൻ ഉടൻ വരുന്നതായിരിക്കും. അപ്പോൾ അതിന്റെയും ഇംഗ്ലീഷുകളൊക്കെ നന്നായിട്ട് സെറ്റാക്കിയിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതിന് മാർക്ക് സ്കോർ ചെയ്യാൻ ഏറ്റവും എളുപ്പ വഴി പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കുക തന്നെയാണ്. അതിലൊരു മാറ്റവുമില്ല. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മുടെ ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ കാണുന്ന സമയത്ത് ഹൈപ്പ് കൊടുക്കാനൊക്കെ ആയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് ജോയിൻ ചെയ്യണേ. ഇവിടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇവിടെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡ് കണ്ടല്ലോ അല്ലെ? മുപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Modern technology makes it easier than ever to eavesdrop on electronic communication. അപ്പൊ ഇവിടെ ഡാഷ് അണ്ടർലൈൻ ചെയ്ത് തന്നിട്ടുണ്ട്. ഏത് വാക്കാണ്? ഇവാസ് ഡ്രോപ്പ് അല്ലേ? ആ ഇവാസ് ഡ്രോപ്പിന് closest in meaning to the underline word. ഈ ഇവാസ് ഡ്രോപ്പിന് സെയിം മീനിങ് വരുന്ന വാക്ക് ഏതാണ് എന്നാണ് ചോദ്യം വന്നിരിക്കുന്നത്. അപ്പൊ ഇത് അറിയാത്തത് എപ്പോഴും നമ്മൾ നോട്ട് ചെയ്ത് വെക്കണം. ഈ ഒരൊറ്റ കാഴ്ചയിൽ കണ്ടു, ഞാൻ പഠിച്ചു, ഇനി ഏത് ക്വസ്റ്റ്യൻ വന്നാലും എനിക്ക് എക്സാമിന് ആൻസർ ചെയ്യാൻ കഴിയും എന്നൊരു കൺസെപ്റ്റ് ഒഴിവാക്കുക കേട്ടോ. എന്നിട്ട് നമ്മളത് നോട്ട് ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് എടുത്തിട്ട് റിവിഷൻ ചെയ്യുക. അപ്പൊ ഇവാസ് ഡ്രോപ്പിന്റെ മീനിങ് എന്താണ്? ഇവാസ് ഡ്രോപ്പ് എന്താണ്? ഇവാസ് ഡ്രോപ്പിന്റെ മീനിങ് വരുന്നത്, ആ ഫസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. ഫസ്റ്റ് ചെയ്ത് നോക്കി എനിക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടോ, ഞാൻ ഇതിൽ ഇംഗ്ലീഷിൽ പെർഫെക്ഷൻ ആണോ ആണ് എന്നുള്ളതൊക്കെ മനസ്സിലാക്കി നിങ്ങൾ ചെയ്യണം കേട്ടോ. അപ്പൊ ഇവിടെ ആൻസർ വരുന്നത് to listen secretly to a private conversation. അപ്പൊ ഇവിടെ എന്താണ് ഇവാസ് ഡ്രോപ്പിന്റെ, അതായത് ഒളിവിൽ നിന്നുകൊണ്ട് അല്ലേ, ഒളിവിൽ അതായത് മറഞ്ഞു നിന്നുകൊണ്ട് മറ്റൊരാളുടെ സ്വകാര്യമായിട്ടുള്ള സംഭാഷണം അല്ലേ, സംസാരങ്ങൾ ഒളിഞ്ഞു നിന്നുകൊണ്ട്, നമ്മളെ പച്ചയ്ക്ക് മലയാളത്തിൽ പറഞ്ഞത് ഒളിഞ്ഞു നിന്ന് കേൾക്കുക അല്ലേ. ഒരാൾ സ്വകാര്യ സംഭാഷണങ്ങൾ രഹസ്യമായിട്ട് സംസാരിക്കുന്നുണ്ടാകാം, അതിനെ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നതിനെയാണ് എന്ത് പറയുന്നത്? ഇവാസ് ഡ്രോപ്പ് എന്ന് പറയുന്നത്. To listen secretly to a private conversation. മറക്കുമോ? മറക്കോ? ഇല്ലല്ലോ. Okay, next one. Do you remember the passenger the passenger dash travelled yesterday without a ticket? അപ്പൊ ഇത് വന്നിരിക്കുന്നത് ഏത് ടോപ്പിക്കിൽ നിന്നാണ്? റിലേറ്റീവ് പ്രോനൗണിൽ നിന്ന് ടോപ്പിക്കാണ് അല്ലേ? എന്താണ് റിലേറ്റീവ് പ്രോനൗണിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അപ്പൊ ഇവിടെ എന്ത് ചെയ്യണം, എങ്ങനെയാണ് നമ്മൾ ഇതിലേക്ക് ആൻസറിലേക്ക് എത്തുക? ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കിട്ടിയാൽ നിങ്ങൾ എങ്ങനെ ആൻസറിലേക്ക് എത്തണം? ഇപ്പൊ ഇവിടെ പാസഞ്ചർ എന്ന് പറയുന്നത് ആരാണ്? ഒരു മനുഷ്യനെയാണ് സൂചിപ്പിക്കുന്നത് അല്ലേ? മനുഷ്യനാണ് ഒരു പാസഞ്ചർ. അപ്പൊ നമ്മളൊരു പാസഞ്ചർ ആകും അല്ലേ? ചില സമയങ്ങളിൽ പാസഞ്ചർ ആകാറുണ്ട്. അപ്പൊ പാസഞ്ചർ എന്ന് പറയുന്നത് മനുഷ്യനെയാണ് സൂചിപ്പിക്കുന്നത് അല്ലേ? അപ്പൊ ഇവിടെ ഇവിടെ എന്താണ് ഡാഷ് കഴിഞ്ഞിട്ട് ഈ ട്രാവൽഡ് എന്ന് വന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ ഈ ട്രാവൽഡ് പറയുന്നത് എന്താണ് സംഭവം? ട്രാവലർ ഏ ട്രാവൽഡ് അല്ലേ? ട്രാവലർ എന്താ പറഞ്ഞ ഒരു സബ്ജക്റ്റ് ആണ് അല്ലേ? ട്രാവലർ എന്ന് പറയുമ്പോഴും എന്താണ് സബ്ജക്റ്റ് ആയിട്ട് വരും അല്ലേ? ഓക്കെ, അപ്പൊ ഇവിടെ ആൻസർ ഏതാ വരിക? ഹൂ ആണ് വരിക കേട്ടോ. അപ്പൊ ഇവിടെ ഇത് ഏത് ഫോമാണ്? വെർബ് ഫോമാണ് അല്ലേ? സബ്ജക്റ്റ് വന്നു, സബ്ജക്റ്റ് കഴിഞ്ഞ് ഡാഷ് കഴിഞ്ഞ ശേഷം ഒരു വെർബ് ഫോമാണ് വരുന്നത് എങ്കിൽ ഇവിടെ എപ്പോഴും എന്തായിരിക്കും? റിലേറ്റീവ് പ്രോനൗൺ who ആയിരിക്കും വരിക. ഇനി സബ്ജക്റ്റിനു പകരം ഒരു ഒബ്ജക്റ്റ് ആണ് വരുന്നത് എങ്കിൽ അല്ലേ? അപ്പോ ഇപ്പോ പാസഞ്ചർ എന്ന് പറഞ്ഞു, അപ്പോ ഒരു ഒബ്ജക്റ്റ് ആണ് വരുന്നത് എങ്കിൽ അവിടെ എന്ത് വരണം? ഹും എന്ന് വരും. ഓക്കെ ആണോ? സബ്ജക്റ്റ് വന്നാൽ ഡാഷിന് മുമ്പ് സബ്ജക്റ്റ് വന്നു കഴിഞ്ഞാൽ ഡാഷിന് എന്തായിരിക്കും? ഹു ആയിരിക്കും. ഒബ്ജക്റ്റ് വന്നാൽ ഹും ആയിരിക്കും. അതേപോലെ സബ്ജക്റ്റ് കഴിഞ്ഞ് ഡാഷിന് ശേഷം വെർബ് ഫോം ആണെങ്കിൽ എപ്പോഴും ഈ ഒരു ഫോം തന്നെ ആയിരിക്കും. സബ്ജക്റ്റ് കഴിഞ്ഞ് ഹു കഴിഞ്ഞ് വെർബ് ഫോം. ഓക്കെ, ഇതാണ് ഇതിന്റെ കറക്റ്റ് മെത്തേഡ് പറയുന്നത് കേട്ടോ, മറക്കരുത്. അപ്പൊ ഇവിടെ ആൻസർ ചെയ്ത് വരും ഹു ആണ് വരിക. നെക്സ്റ്റ് വൺ, മാർട്ടിൻ അല്ലേ? Martin ate the dash amount of shawarma at the party, preferring to snack or vegetables അല്ലേ? എന്താണ് ഇവിടെ വരുന്നത്? ഇവിടെ തന്നിരിക്കുന്നത് choose a superlative form of the adjective from the options. തന്നിട്ടുള്ളതിൽ superlative form വരുന്ന ഒരു അഡ്ജക്റ്റീവിനെ തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. സൂപ്പർലേറ്റീവ് ലിറ്റിൽ എന്നൊക്കെ പറയുന്നത് ഒരു കമ്പാരിറ്റീവ് ഫോം ആണ്. ലെസ് എന്ന് പറയുന്നതോ, ലെസ് ഒക്കെ എന്താണ്? ആ പോസിറ്റീവ് ഫോം ആയിട്ട് വരും. അപ്പൊ ഇവിടെ സൂപ്പർലേറ്റീവ് ഫോം വരുന്നത് ഏതാണ്? ലീസ്റ്റ് ആണ് കേട്ടോ. ലിറ്റിൽ, ലെസ്, ലീസ്റ്റ് ഒക്കെ ഇങ്ങനെയാണ് വരിക കേട്ടോ. ലിറ്റിൽ, ലെസ്, ലീസ്റ്റ്. ഓക്കെ ഓക്കെയാണോ? അപ്പൊ സൂപ്പർലേറ്റീവ് ഫോം ഏതാണ് ഇവിടെ? ലീസ്റ്റ് ആണ് കേട്ടോ. Next one, pursuing a graduate degree from a reputable institution these days can cost an arm and leg. ഇവിടെ ചോദ്യം ആൻ ആം ആൻഡ് ലെഗിന്റെ ഇഡിയം എന്താണ്? ആൻ ആം ആൻഡ് ലെഗിന്റെ ഇഡിയം, ആം ആൻഡ് ലെഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് അതിയായ ചെലവുള്ളത് അല്ലെ, അമിതമായ ചെലവ് അല്ലെങ്കിൽ അതിയായ ചെലവുള്ളത് എന്ന അർത്ഥത്തിലാണ് എന്താണ് ആം ആൻഡ് ലെഗ്, അതായത് എക്സ്പെൻസീവ് ആണ് കേട്ടോ. എക്സ്പെൻസീവ് എക്സ്പെൻസീവ് ആണ് അല്ലെ, ചെലവേറിയതാണ്. ആൻഡ് ആം ആൻഡ് ലെഗ് ചെലവേറിയത്, എക്സ്പെൻസീവ്. Not ചെയ്യണം കേട്ടോ. Which one of the following words is an example of a compound word consisting of a verb plus adverb pattern? Okay, ഇവിടെ തന്നിട്ടുള്ള നാല് ഓപ്ഷനിൽ കോമ്പൗണ്ട് വേർഡ് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. കോമ്പൗണ്ട് വേർഡ് മാത്രം കണ്ടുപിടിച്ചാൽ പോരാ, അതൊരു വെർബ് ഒരു അഡ്വേർബ് പാറ്റേണിലുള്ള കോമ്പൗണ്ട് വേർഡും കൂടിയിട്ട് ആയിരിക്കണം. അപ്പൊ ഇവിടെ ആൻസർ ഏതാണ് വരിക? കോമ്പൗണ്ട് വേർഡ് ഏതാണ്? ബ്രേക്ക് ത്രൂ ആണ് വരിക കേട്ടോ. ബ്രേക്ക് വെർബ് ഫോമും വരും, ത്രൂ എന്ന് പറയുന്നത് അഡ്വേർബ് ഫോമും വരും കേട്ടോ. ബ്രേക്ക് ത്രൂ കേട്ടോ, ബ്രേക്ക് ത്രൂ വെർബാണ്, ബ്രേക്ക് വെർബും ത്രൂ എന്ന് പറയുന്നത് ഒരു അഡ്വേർബ് ഫോമുമാണ്. അങ്ങനെയുള്ള ഒരു കോമ്പൗണ്ട് വേർഡാണ്. Next one, the dash of the royal family still preserve their tradition and cultural heritage. Pick out the correctly spelled word. Correctly spelled ആയിട്ടുള്ള ഡിസെൻഡൻസിന്റെ കറക്റ്റ് സ്പെല്ലിംഗ് ഏതാണ്? ഏതാണ്? എ ആണ് വരിക കേട്ടോ. D E S sorry D E S sorry A അല്ല കേട്ടോ option, D E S C E N D A N T S കേട്ടോ. D E S C E N des cen dents അല്ലേ, അങ്ങനെ വരിക. D E S C E N D A N T S കേട്ടോ. അപ്പോൾ ഡിസെൻഡൻസിന്റെ എപ്പോഴും ഓർക്കുക, ഫസ്റ്റ് ഡി ഇ എസ് ഓർക്കുക, പിന്നെ സി ഇ എൻ കേട്ടോ, സി ഇ എൻ, പിന്നെ ഏതാ വരിക? D A N T S കേട്ടോ, D A N T S. Next one, the cloth used to fade when washed അല്ലേ. ക്ലോത്ത് എന്തായി? നമ്മുടെ ക്വസ്റ്റ്യൻ ടാഗ് ആണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ, സ്യൂട്ടബിൾ ക്വസ്റ്റ്യൻ ടാഗ് ആണ്. The cloth used to fade used to fade when washed അല്ലേ. വെൻ അതായത് വാഷ് ചെയ്ത സമയത്ത് എന്തായി? ക്ലോത്ത് എന്തായി? ഫെയ്ഡ് ആയി അല്ലേ, കളർ ഫെയ്ഡ് ആയി അല്ലേ. അപ്പൊ ഇവിടെ ക്വസ്റ്റ്യൻ ടാഗ് ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ തന്നിരിക്കുന്ന സെന്റൻസ് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ? തന്നിരിക്കുന്ന സെന്റൻസ് പോസിറ്റീവ് ആണ്. അപ്പൊ ടാഗ് എന്തായിരിക്കണം? നെഗറ്റീവ് ആയിരിക്കണം അല്ലേ.
അപ്പൊ ഇവിടെ ഏതാ ആൻസർ വരിക? യൂസ്ഡ് ടു വെച്ചിട്ട് എഴുതണം. യൂസ്ഡ് ടു വന്നാൽ യൂസ്ഡ് ടു എന്ന് പറയുന്നത് ഒരു പാസ്റ്റ് ടെൻസ് ഫോം ആണ് ഇവിടെ തന്നിരിക്കുന്നത് അല്ലേ? അപ്പൊ ഏത് വരും? Didn't it. Next one, close the window. Change into passive വോയിസിലേക്ക് മാറ്റാനാണ് പറഞ്ഞിരിക്കുന്നത്. ക്ലോസ് the window എങ്ങനെ ഇത് പാസീവ് വോയിസിലേക്ക് മാറ്റും? ആൻസർ ഏതാ വരിക? Let the window be closed. Let the window. എപ്പോഴും ഇതൊരു ഇമ്പറേറ്റീവ് സെന്റൻസ് ആണ് കേട്ടോ. ഇതൊരു സെന്റൻസ് ഏത് മോഡലുള്ള സെന്റൻസ് ആണ്? ഒരു ഇമ്പറേറ്റീവ് സെന്റൻസ് മോഡലാകുമ്പോൾ എപ്പോഴും പാസീവ് വോയിസിലേക്ക് മാറ്റുമ്പോൾ ലെറ്റിൽ വെച്ചിട്ടായിരിക്കണം സ്റ്റാർട്ട് ചെയ്യേണ്ടത്. Let the window be closed. അപ്പൊ ഇങ്ങനെ ഒരു സെന്റൻസ് വരുന്ന സമയത്ത് ഇതിന്റെ ഫോർമാലിറ്റി എങ്ങനെയാണ്? ലെറ്റ് എഴുതിയിട്ട് ഒബ്ജക്റ്റ് എഴുതണം. Let plus object plus be, പിന്നെ ഏതാണ്? പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ആണ് കേട്ടോ. പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ആണ് എഴുതേണ്ടത്. അതാണ് ലെറ്റ് എഴുതി, പിന്നെ എന്ത് എഴുതി? The window object എഴുതി, നമ്മൾ ബി ഫോം എഴുതി, ക്ലോസ്ഡ് പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം എഴുതി. Next one, the principal ordered a dash of paper to print the students' hall tickets. Give fill in the blank using the most suitable collective noun from the options given. അതായത് പേപ്പറിന്റെ കളക്റ്റീവ് നൗൺ എന്ത് എന്നാണ് ചോദ്യം. പേപ്പർ എന്ന് പറയുമ്പോൾ കളക്റ്റീവ് നൗൺ വരുന്നത് റീം ഓഫ് പേപ്പർ. നമ്മൾ ഷീറ്റ് ഓഫ് പേപ്പർ വേഗം എത്തും അല്ലെ? നമ്മൾ പേപ്പർ നമ്മൾ ഒരു പേപ്പർ ഷീറ്റ് വാങ്ങിക്കുക, പേപ്പർ ഷീറ്റ് ഒരു ഷീറ്റ് പേപ്പർ എന്നാണ് നമ്മൾ പറയാറ്. എപ്പോഴും നമ്മൾ എന്താ പറയുക, നമ്മൾ ചെറുപ്പത്തിലൊക്കെ എക്സാമിന് മുമ്പ് പറയില്ലേ ഒരു ഷീറ്റ് പേപ്പർ വാങ്ങിക്കണം എക്സാം എഴുതാൻ പറയില്ലേ? അപ്പൊ പക്ഷെ അങ്ങനെയല്ല, ream of paper collective noun, പേപ്പറിന്റെ കളക്റ്റീവ് നൗൺ എന്താണ്? റീം ഓഫ് പേപ്പർ എന്നാണ് കേട്ടോ. ഒരു റീം എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഒരു വൺ റീം എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് ഷീറ്റാണ് കേട്ടോ. അഞ്ഞൂറ് ഷീറ്റ് ചേർന്നതാണ് വൺ റീം എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ റിപ്പോർട്ടർ സ്പീച്ച് ആണ് പറഞ്ഞിരിക്കുന്നത്. The manager asked Raji, manager രാജിയോട് ചോദിച്ചു, why didn't you come to the office yesterday? എന്തുകൊണ്ടാണ് ഇന്നലെ ഓഫീസിലേക്ക് വരാതിരുന്നത് എന്ന് ചോദിച്ചു അല്ലേ? എന്നാ ഇന്നലെയാണ്, പാസ്റ്റിലെ കാര്യമാണ് അല്ലേ? പാസ്റ്റിലെ കാര്യമാണ്. അപ്പോ ഇവിടെ എങ്ങനെയായിരിക്കണം? The manager asked Raji, asked Raji എന്ത് വരണം? ആ ഇവിടെ did form ആണ് അല്ലെ? ഇവിടെ did form വന്നാൽ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അവിടെ ഏതായിരിക്കണം? എപ്പോഴും ഞാൻ പറഞ്ഞു തരാറുള്ളതാണ്, did form വന്നു കഴിഞ്ഞാൽ ഇവിടെ എപ്പോഴും ഹാഡ് ഫോം ആയിരിക്കണം. ഹാഡിന്റെ, ഡിഡിന്റെ, ഹാഡിന്റെ. യെസ്റ്റർഡേ എന്തായി മാറണം? യെസ്റ്റർഡേ എന്തായി മാറണം? പ്രീവിയസ് ഡേ ആയി മാറണം. പിന്നെ എല്ലാത്തിലും പിന്നെ പ്രീവിയസ് ഡേ ഉണ്ട്, അതുകൊണ്ട് അവിടെ ഒരു കൺഫ്യൂഷൻ ഇല്ല. അപ്പൊ ഡിഡിന്റെ എന്നുള്ളത് ഹാഡിന്റെ ആകണം. ആ ഓപ്ഷൻ മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. ഇവിടെ വാസിന്റെ ആണ് അല്ല, ഹാസിന്റെ ആണ് അല്ല, ഡിഡിന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്, അല്ല. അപ്പൊ ആൻസർ സി ആണ്. Why she hadn't come to the office the previous day. Previous ആയിട്ട് ചോദിച്ച കുറച്ച് ആന്റോണിയം പരിചയപ്പെട്ടുള്ളൂ കേട്ടോ. ക്ലിയർ പ്രീവിയസ് ആണെങ്കിൽ ഫുൾ പ്രീവിയസ് മാത്രമേ ഇവിടെ തരുള്ളൂ കേട്ടോ. ക്ലിയർ, ക്ലിയറിന്റെ ആന്റോണിയം ഓപ്പോസിറ്റ് എന്താണ്? ക്ലിയറിന്റെ വേഗ് ആണ് കേട്ടോ. V A G U E ക്ലിയറിന്റെ opposite എന്താണ്? വേഗ്. ഇനി ഫ്രാഗ്രൻസ്, ഫ്രാഗ്രൻസിന്റെ എന്താണ്? ഫ്രാഗ്രൻസ് ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ നിന്ന് എടുത്തിട്ടുള്ള ആന്റോണിയമാണ്. ഫ്രാഗ്രൻസിന്റെ ആന്റോണിയം എന്ത് വരും? ഫ്രാഗ്രൻസ് സ്ട്രിങ് ആണ് കേട്ടോ. സ്ട്രിങ് ആണ് ഫ്രാഗ്രൻസ്, സ്ട്രിങ്. ഇനി ഹാപ്പി, ഹാപ്പിയുടെ ഓപ്പോസിറ്റ് എന്താണ്? ഹാപ്പിയുടെ ഓപ്പോസിറ്റ് അൺഹാപ്പി ആണ് അല്ലെ? അൺഹാപ്പി ആണ്. എങ്കിൽ അപ്പിയർ, അപ്പിയർ എന്നുള്ളതിന്റെ ഓപ്പോസിറ്റ് എന്താണ്? അപ്പിയർ ഡിസപ്പിയർ ആണ് കേട്ടോ. ഓക്കെ, ഡിസപ്പിയർ ആണ്, ഡിസപ്പിയർ. Okay, disappear. ഇനി ഡിപ്പാർട്ടിന്റെ ഓപ്പോസിറ്റ് എന്ത് വരും? ഡിപ്പാർട്ട്, ഡിപ്പാർട്ട്, ഡിപ്പാർട്ടിന്റെ ഓപ്പോസിറ്റ് അറൈവ് ആണ് കേട്ടോ. ഡിപ്പാർട്ടിന്റെ ഓപ്പോസിറ്റ് അറൈവ് ആണ്. ഷാലോ, ഷാലോ എന്താ ഓപ്പോസിറ്റ് വരിക? ഷാലോ ഡീപ്പ് ആണ് കേട്ടോ. ഷാലോ ഡീപ്പ് ആണ്, ഷാലോ ഡീപ്പ്. അടുത്തത് സോവറിൻ, സോവറിന്റെ ഓപ്പോസിറ്റ് എന്താണ്? സോവറിൻ സബോർഡിനേറ്റ് ആണ് കേട്ടോ. Subordinate, sovereign subordinate. Attract, attract opposite എന്ത് വരും? അട്രാക്ട് റിപ്പൽ ആണ് കേട്ടോ. അട്രാക്റ്റിന്റെ ഓപ്പോസിറ്റ് റിപ്പൽ ആണ്. അടുത്തത് കറക്റ്റ്, കറക്റ്റിന്റെ ഓപ്പോസിറ്റ് എന്ത് വരും? കറക്റ്റ് ആ അൺകറക്റ്റ് അല്ല കേട്ടോ. കറക്റ്റിന്റെ ഓപ്പോസിറ്റ് അൺകറക്റ്റ് അല്ല, ഇൻകറക്റ്റ് ആണ് കേട്ടോ. ഇതൊക്കെയാണ് ക്വസ്റ്റ്യനിൽ കയറി വരും കേട്ടോ. ഇൻകറക്റ്റ് ആണ്. ഇനി antonym of the hinder, hinder H ആണ്. ഹിൻഡറിന്റെ ഓപ്പോസിറ്റ് എന്താ വരിക? H I N D R hinder, ഹിൻഡറിന്റെ opposite ഹെൽപ്പാണ് കേട്ടോ. ഹെൽപ്പാണ് ഹിൻഡറിന്റെ ഓപ്പോസിറ്റ്, ഹെൽപ്പാണ്. ഫ്രീഡം, ഫ്രീഡത്തിന്റെ ഓപ്പോസിറ്റ് ഫ്രീഡം എന്തായിരിക്കും? അപ്പോ റെസ്ട്രിക്ഷൻ ആയിരിക്കും അല്ലേ? റെസ്ട്രിക്ഷൻ.
ഒബ്സ്ക്യൂറിന്റെ ഓപ്പോസിറ്റ് എന്താ? ഒബ്സ്ക്യൂർ ഫേമസ് ആണ്, ഫേമസ് ആണ് കേട്ടോ, ഫേമസ്. ഒബ്സ്ക്യൂറിന്റെ ഓപ്പോസിറ്റ് ഫേമസ് ആണ്. പാങ്, പാങ്ങിന്റെ ഓപ്പോസിറ്റ് എന്താ? പാങ് റിലീഫ് ആണ് കേട്ടോ, റിലീഫ് ആണ്. ഓക്കെ, അപ്പൊ ഇന്ന് ഇത്രയും ആന്റോണിയം പഠിക്കുക. ക്ലിയർ, ഇതൊക്കെ പ്രീവിയസ് ചോദ്യങ്ങളാണ്. ക്ലിയർ, വാഗ്, ഫ്രാഗ്രൻസിന്റെ സ്ട്രിങ്, ഹാപ്പി, അൺഹാപ്പി. ഹാപ്പി എന്താണ്? Unhappy, appear, disappear, depart, arrive, shallow, deep, sovereign, subordinate, attract, repel, correct, incorrect, hinder, help, freedom, restriction, obscure, famous, famous, pang, relief. Okay ആണോ? ക്ലാസ്സിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ അല്ലേ? ഇങ്ങനെ എടുത്താൽ മതിയല്ലോ അല്ലേ? നിങ്ങൾക്ക് എടുത്തത് ഇങ്ങനെ തന്നെ മതി എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തുക. ഹെൽത്ത് ഇഷ്യൂസ് ഭയങ്കര മോശമായതുകൊണ്ടാണ് ക്ലാസ് ഇടാതിരുന്നത്, അല്ലാതെ മനഃപൂർവ്വം ഞാൻ ഇടാതിരുന്നതല്ല. അതിലെല്ലാ കൂട്ടുകാരും ക്ഷമിക്കണം. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.